നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാവേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തുന്നതാണ്. നമുക്കിന്ന് പരമപ്രധാനമായും പറയാനുള്ളത് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി ശിവരാത്രി ദിവസമാണ്. ശിവരാത്രി ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിറയുന്ന ദിനമാണത്. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ശിവഭക്തർക്ക് മംഗളകരമായ രാത്രി എന്നും അതിനെ വിശേഷിപ്പിക്കാം. ശിവഭക്തർക്ക് മാത്രമല്ല, എല്ലാ ഭക്തജനത്തിനും മംഗളകരമായ ഒരു രാത്രിയാണ്. മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസം ഒരു വർഷത്തിനുണ്ടെങ്കിൽ അതിലൊരു ദിവസം ഈ മംഗളകരമായ അനുഗ്രഹ ദിവസമാണ്. അതിനെ പൂർണ്ണമായും ഏറ്റെടുത്ത് ഭഗവാൻ മഹാപരമേശ്വരനെ സംഹാരദേവനായിരിക്കുന്ന, കലികാലദേവനായിരിക്കുന്ന, ഈ പ്രപഞ്ചത്തിൻ്റെ അധിപനായിരിക്കുന്ന, ഈ പ്രപഞ്ചത്തിൻ്റെ അധിപനായിരിക്കുന്ന, അതായത് പ്രപഞ്ച പിതാവ് എന്ന് നമുക്ക് വിളിക്കുവാൻ കഴിയുന്ന ശ്രീ മഹാദേവൻ്റെ അനുഗ്രഹം പൂർണ്ണമായും ലഭിക്കുന്ന ആ ദിനം. അതായത് പിന്നെ ശിവക്ഷേത്രത്തിൽ ധാരാളം വഴിപാടുകൾ, അതുപോലെ തന്നെ ഭഗവാൻ ശിവന് വേണ്ടിയിട്ട് ശിവ മന്ത്രങ്ങൾ ഉരുവിട്ട്, പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ഉരുവിട്ട് ആ ഇരുപത്തിനാല് മണിക്കൂറുകൾ രാത്രിയും പകലും ഒരുപോലെ പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ട് ഓം നമ ശിവായ ഓം നമ ശിവായ ഉരുവിട്ട് ഭഗവാൻ പരമേശ്വര ചൈതന്യത്തെയും പാർവതീദേവി ചൈതന്യത്തെയും മനസ്സിൽ നിറച്ച് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോയാൽ ജീവിതത്തിൻ്റെ സർവ്വസൗഭാഗ്യങ്ങളും അതിലൂടെ തന്നെ നമുക്ക് വന്നു ചേരും. നമുക്ക് നമ്മിലടങ്ങിയിരിക്കുന്ന ദോഷ വ്യവസ്ഥകളൊന്നൊഴിയാതെ മാഞ്ഞു പോകുന്ന ഒന്നാണ് sivarathri vritham നോക്കി ആ ഭഗവാൻ ശിവനെ അനുഷ്ഠാനപരമായി പിന്നെ നമ്മളെ നമ്മളിലേക്ക് അനുഗ്രഹത്തിനായി കൊണ്ടുവരിക എന്നുള്ളതെന്ന് പറയുന്നത്. ഒരു കാര്യം പ്രത്യേകിച്ചെടുത്ത് പറയുന്നതിനായിട്ടാണ് ഈ എപ്പിസോഡ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ശിവ ശിവരാത്രിയോടനുബന്ധിച്ച് പൂർണ്ണമായും ശിവചൈതന്യത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന ഒൻപത് നാളുകാർ. എല്ലാ നാളുകാർക്കും ശിവ ചൈതന്യത്തിൻ്റെ അനുഗ്രഹം ലഭിക്കും. സർവ സമ്പൽ സമൃദ്ധിദായകമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലവും ലഭിക്കും. പക്ഷേ ഈ പറയാൻ പോകുന്ന ഒൻപത് നാളുകാർക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ലഭിക്കാത്തതായിട്ടൊന്നുമില്ലാതായി വരികയാണ്. എല്ലാം ലഭിക്കും. അത്തരത്തിൽ പരിപൂർണമായ ഭഗവത് തേജസ്സിൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന ഒൻപത് നാളുകാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശിവരാത്രി ദിവസം പടി കയറി വരുന്ന വലിയ ഭാഗ്യം ഈ ഒൻപത് നാളുകാരെ ഈ ഒരു വർഷത്തേക്ക് അനുഗ്രഹിച്ചങ്ങ് നിറയ്ക്കുകയാണ്. ഈ ഒൻപത് നാളുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലും വിജയം. വിദ്യാഭ്യാസ മേഖലയായാലും തൊഴിൽ മേഖലയാണെങ്കിലും അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലയാണെങ്കിലും ഏത് കർമ്മ മേഖലയാണെങ്കിലും ബിസിനസ് മേഖലയാണെങ്കിലും അവർ തിരഞ്ഞെടുക്കുന്ന മേഖല ഏതോ ആ മേഖലയിൽ വൻ നേട്ടങ്ങളാണ് അവരിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെല്ലാം അവർ പങ്കെടുത്താൽ അവർക്ക് പിന്നോട്ട് നോക്കേണ്ടതായേ വരികയില്ല. അത്രത്തോളം അനുഗ്രഹദായകമായിരിക്കുന്ന മുഹൂർത്തമാണ് ഈ ശിവരാത്രി ദിനത്തിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ ഒൻപത് നാളുകാർക്ക് ലഭിക്കാൻ പോകുന്നത്. ശിവപാർവതിമാരെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ശിവരാത്രി ദിവസത്തിൽ പൂർണ്ണമായും ഉറക്കമിളച്ച് ഉപാസന, ശിവരാത്രി ദിനത്തിൽ പൂർണ്ണമായും ഉറക്കമുളച്ച് ഉപവാസ പ്രാർത്ഥന, അതായത് ജലം മാത്രം കുടിച്ചുകൊണ്ട് അദ്ദേഹത്തെ പ്രാർത്ഥിച്ച് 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 ആ നന്മ തന്നിലേക്കുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചിരിക്കുന്ന ആ നിമിഷത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന വലിയ ചൈതന്യമാണ് ഈ ഒൻപത് നാളുകാർക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ വിശേഷപ്പെട്ട പരിധയോഗം രൂപപ്പെടുന്നു ഈ ഒൻപത് നാളുകാർക്ക്. തിരുവോണ ദിനത്തിലാണ് ശിവരാത്രി എന്നുള്ളത് കൊണ്ട് പരിധയോഗം കൂടി ഈ വർഷം ഉണ്ടാകുന്നതാണ്. തീർച്ചയായിട്ടും ഈ പരിധയോഗത്താൽ പ്രപഞ്ചം മുഴുവൻ നന്മയുള്ളതായി മാറും. അതുപോലെ തന്നെ ഈ ഒൻപത് നാളുകാർക്ക് പറയപ്പെടുന്നതിലധികം പ്രയോജനങ്ങളും ഉണ്ടാകും. അതായത് അവർക്ക് അതായത് പൂർണ്ണമായിട്ടും ഐശ്വര്യവും സന്തോഷവും അവർക്ക് നിറയും. ജോലിയിലൊക്കെ സ്ഥാനക്കയറ്റമുണ്ടാകും. അതുപോലെ തന്നെ ഈ പറയുന്ന ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് നമുക്ക് പിന്നെ ട്രാൻസ്ഫർ വാങ്ങി ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കും. അതുപോലെ ഏറ്റെടുക്കുന്ന ചെറിയ കച്ചവടമാണെങ്കിൽ പോലും ഈ ഒൻപത് നാളുകാരിൽപ്പെട്ടവരാണെങ്കിൽ വലിയ പുരോഗമനമുണ്ടാകും. അതുപോലെ തന്നെ കിട്ടാതെ കിടന്ന ധനം നമുക്ക് ലഭിക്കും. Lottery പോലെയുള്ള വൻ ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ പിരിഞ്ഞു നിൽക്കപ്പെടുന്ന സകല ബന്ധുക്കളും നമ്മളിലേക്ക് വരും. നമ്മളൊരു അവിഭാജ്യ ഘടകമായി മാറും സമൂഹത്തിൽ. അങ്ങനെയുള്ള ഒൻപത് നാളുകാർ ബിസിനസ്സിലൊക്കെ വലിയ ഉയർച്ച, അതുപോലെ തന്നെ സാമ്പത്തിക ഉന്നതി, കുടുംബ ജീവിതത്തിൽ സന്ത അടിക്കടി ഉണ്ടാകുന്ന സന്തോഷങ്ങൾ, സാമ്പത്തിക ഉയർച്ച, മംഗളകാര്യങ്ങളിൽ ബന്ധപ്പെടാൻ കഴിയുക, അതുപോലെ തന്നെ എല്ലാ തരത്തിലും ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹം ഈ ഒൻപത് നാളുകാരിൽ വന്നു ചേരുക തന്നെ ചെയ്യും. ഭഗവാൻ ശിവന് കൂവളമാല സമർപ്പിക്കൽ, അതുപോലെ തന്നെ ധാര ചെയ്യൽ, പിൻവിളക്ക് സമർപ്പിക്കൽ, പഞ്ചാക്ഷരി മന്ത്രം ആവർത്തിച്ച് ആയിരത്തിയെട്ട് പ്രാവശ്യം പറഞ്ഞുകൊണ്ടേയിരിക്കൽ. അങ്ങനെ ഈ വരാൻ പോകുന്ന ശിവരാത്രി ദിനത്തിൽ ഈ കർമ്മങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കുന്ന ഈ ഒൻപത് നാളുകാർക്ക് ഒരു രാജതുല്യമായ, ചക്രവർത്തി തുല്യമായ ഒരു സ്ഥാനമാണ് ലഭിക്കാൻ പോകുന്നത്. ആ ഒൻപത് നാളുകാർ എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക, അതുപോലെ തന്നെ മകയിരം, തിരുവാതിര, പുണർതം, മകം, പൂരം, ഉത്രം. ഈ ഒൻപത് നാളുകൾ സർവ ഐശ്വര്യ പൂർത്തീകരണം അടുത്ത ശിവരാത്രി നാൾ വരെ ഉണ്ടാകും അവർക്ക്. വെറുതെ ലഭിക്കുകയില്ല. ഞാൻ പറഞ്ഞു, എന്തിനും ഏതിനും കർമ്മബന്ധമാണ് ഫലമായി നിൽക്കുന്നത്. ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ദിവസം മാക്സിമം ശിവക്ഷേത്രത്തിലെത്തുക, അദ്ദേഹത്തിൻ്റെ മുൻപിൽ സാഷ്ടാംഗം എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞ് ഇനി വരാൻ പോകുന്ന കാലത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും ഞങ്ങൾക്ക് തരണമേ എന്ന് ഈ ഒൻപത് നാളുകാർ പ്രാർത്ഥിക്കുക. മറ്റു നാളുകാർക്കും ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന വർഷമാണിത്. എന്നിരുന്നാലും ഒരു പരിധിക്കപ്പുറത്തേക്ക് സർവ്വ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന ഒൻപത് നാളുകാരാണിത്. മഹാപരമശിവൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും, പാർവതീ ദേവിയുടെ സന്തോഷം, അതുപോലെ തന്നെ മഹാഗണപതിയുടെ സന്തോഷം, അതുപോലെ ശ്രീ വേൽമുരുകസ്വാമിയുടെ സന്തോഷം, അതുപോലെ ശാസ്താ സന്തോഷം തുടങ്ങി ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ പൂർണ്ണ സന്തോഷങ്ങൾ സരസ്വതി ദേവി അനുഗ്രഹിക്കുക, പാർവതീദേവിയുടെ അനുഗ്രഹം ലഭിക്കുക, അതുപോലെ തന്നെ ഐശ്വര്യലക്ഷ്മി ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുക തുടങ്ങി സർവ ഈശ്വര രൂപങ്ങളുടെയും അനുഗ്രഹം പൂർണ്ണമായും ലഭിക്കുകയാണ് ഈ ശിവരാത്രി ദിനത്തിൽ ഈ ഒൻപത് നാളുകാർക്ക്. തീർച്ചയായിട്ടും എല്ലാവർക്കും ലഭിക്കും ഐശ്വര്യം. ഈ ശിവരാത്രി ദിനത്തിൽ ഭഗവാൻ ശ്രീ പരമേശ്വരനെ മനസ്സാൽ ധ്യാനിച്ച് ഉറക്കമിളച്ച് ഉപവാസങ്ങൾ നടത്തി ശിവമന്ത്രം ഉരുക്കഴിച്ച് ഈ ഇരുപത്തിനാല് മണിക്കൂർ ശിവക്ഷേത്ര തിരുസന്നിധിയിൽ കഴിയുന്ന എല്ലാവർക്കും പൂർണ്ണ ഐശ്വര്യം ഉണ്ടാകും, വിശേഷിച്ചും ഈ ഒൻപത് നാളുകാർക്ക്. ആ ഒൻപത് നാളുകാർ ഒന്നുകൂടി പറയാം: അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, തിരുവാതിര, പുണർതം, മകം, പൂരം, ഉത്രം. ഇത്രയും നാളുകാർക്കാണ് വിശേഷ ഗുണമുണ്ടാകാൻ പോകുന്നത്. മഹാശിവരാത്രി എന്ന് പറഞ്ഞാൽ പരമശക്തിയുള്ള രാത്രി, ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായി നിറയുന്ന ആ ഒരു ദിവസം. തീർച്ചയായിട്ടും ഇതിൽ പങ്കാളികളായി ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായി സർവ സമ്പൽ സമൃദ്ധിദായകമായ ജീവിതത്തിൻ്റെ ഭാഗമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.